സുഹൃത്തുക്കളെ, സ്പൂക്കി മിസ്റ്ററീസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഒരു യഥാർത്ഥ reddit ഉപയോക്താവിന് സംഭവിച്ച അസാധാരണ അനുഭവമാണ്. അവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ ആരും കാണാത്ത ഒരു രഹസ്യമുറി കണ്ടെത്തി. പക്ഷേ ആ മുറി അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചുവെന്നാണ് പറയുന്നത്. ഇതൊരു കഥയല്ല, ഒരു reddit പോസ്റ്റാണ്. ഞങ്ങൾ ഇതിന്റെ യഥാർത്ഥ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്.
ഹേ, ഞാൻ ആദ്യമായാണ് ഇവിടെ വല്ലതും പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഷെയർ ചെയ്യാൻ മാത്രം യോഗ്യമായ ഒരു കഥ എനിക്കുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഇതാ അങ്ങനെ ഒരു സാഹചര്യം വന്നിരിക്കുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഡൗൺ ടൗണിലെ ഒരു പഴയ കെട്ടിടത്തിൽ വില കുറഞ്ഞ ഒരു വൺ ബെഡ്റൂമിലേക്ക് താമസം മാറി. ആ സ്ഥലത്തിന് മനോഹരവും പക്ഷേ അതുപോലെ തന്നെ ഭയപ്പെടുത്തുന്നതുമായ ഒരു ഫീലുണ്ടായിരുന്നു. ഭൂതബാധിതം പോലെ കിരികിരെ ശബ്ദമുണ്ടാക്കുന്ന ഹാർഡ്വുഡ് ഫ്ലോഴ്സ്, വിചിത്രമായി ഇടുങ്ങിയ ഇടനാഴികൾ, ആവശ്യത്തിലും എത്രയോ ആഴമുള്ള ബെഡ്റൂമിലെ ഒരു അലമാര. പക്ഷേ എന്റെ സുഹൃത്തുക്കൾ കൊടുക്കുന്നതിന്റെ പകുതി മാത്രമായിരുന്നു റെന്റ്. അതുകൊണ്ട് എനിക്കിതിലൊന്നും ഒരു പരാതിയില്ലായിരുന്നു. ആദ്യം എല്ലാം ശരിയായിരുന്നു. പഴയ ബിൽഡിംഗിന്റെ സാധാരണ സ്വഭാവങ്ങൾ മാത്രം. രാത്രിയിൽ പൈപ്പുകളിൽ നിന്നുള്ള ശബ്ദം, എവിടെ നിന്നോ വരുന്ന കാറ്റ്. എന്നാൽ ഒരു മാസത്തിനു ശേഷം ഞാൻ മറ്റു ചില കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഒരു സ്ക്രാച്ചിങ് ശബ്ദത്തോടെയായിരുന്നു അത് തുടങ്ങിയത്. ഞാനത് എലികളാണെന്ന് കരുതി. പഴയ ബിൽഡിംഗ് അല്ലേ. ഞാൻ ട്രാപ്സ് വെച്ചു, പക്ഷേ അവയിലൊന്നും പിടിപെട്ടില്ല. എന്നിട്ട് ഒരു രാത്രി ഞാൻ എന്തോ നോക്ക് ചെയ്യുന്നത് കേട്ടു. ജനാലയിൽ തട്ടുന്ന ഒരു കൊമ്പ് പോലെയല്ല, മറിച്ച് പതുക്കെ മനഃപൂർവ്വം ആരോ മുട്ടുന്നത് പോലെ ടാപ്പ് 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 എന്ന് ബെഡ്റൂമിന്റെ ചുമരിന്റെ ഉള്ളിൽ നിന്നായിരുന്നു ആ ശബ്ദം വരുന്നുണ്ടായിരുന്നത്. ഞാൻ എന്റെ ലാൻഡ്ലോർഡിനോട് പറഞ്ഞു. അദ്ദേഹം അത് അവഗണിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു പക്ഷേ ബിൽഡിംഗ് സെറ്റിൽ ചെയ്യുന്നതാവും. പക്ഷേ മുട്ടൽ തുടർന്നുകൊണ്ടേയിരുന്നു. എപ്പോഴും രാവിലെ 3:17-ന്, കൃത്യമായി 3 മുട്ടൽ. അപ്പോഴാണ് ഞാൻ ബെഡ്റൂം ക്ലോസറ്റിനെക്കുറിച്ച് എന്തോ വിചിത്രമായ കാര്യം ശ്രദ്ധിച്ചത്. പിൻഭാഗത്തെ ചുമർ അപ്പാർട്ട്മെന്റിലെ മറ്റ് ഭാഗങ്ങളുമായി ചേർന്നിരുന്നില്ല. മറ്റു ചുമരുകൾ പ്ലാസ്റ്റർ ആയിരുന്നു, പക്ഷേ ഇത് വില കുറഞ്ഞ പ്ലൈവുഡ് ആയിരുന്നു, പിന്നീട് ചേർത്തതുപോലെ. ഒരു ഉറക്കമില്ലാത്ത രാത്രി പതിവ് പോലെ 3:17-ന് ഉണർന്ന ശേഷം ഞാനൊരു ഫ്ലാഷ് ലൈറ്റ് എടുത്ത് ചുറ്റും പരിശോധിക്കാൻ തുടങ്ങി. ഞാൻ പിൻഭാഗത്തെ പാനലിൽ അമർത്തി, അത് ഒരൽപ്പം നീങ്ങി. ഒരു ബോക്സ് കട്ടർ എടുത്ത് എഡ്ജസ് ചുറ്റുമുള്ള കോക്കിംഗ് കീറി. പാനൽ അയഞ്ഞു. അതിനു പിന്നിൽ ഒരു ഇരുണ്ട സ്ഥലം. അത് വെറുമൊരു ക്രോൾ സ്പേസ് അല്ലായിരുന്നു. അതെന്റെ ക്ലോസറ്റിനു പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു മുഴുവൻ റൂമായിരുന്നു. ഒരു ചെറിയ ഓഫീസിന്റെ വലുപ്പത്തിൽ. അവിടെ വായു പൊടികൊണ്ടും മറ്റെന്തോ കൊണ്ടും കട്ടിയായിരുന്നു. പഴകിയ വിയർപ്പ് പോലെ എന്തോ പുളിച്ച മണം. എന്റെ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചം റൂമിന്റെ നടുവിലുള്ള ഒരു മെറ്റൽ ചെയറിൽ വന്നു വീണു. ചെയർ ഫ്ലോറിൽ ബോൾട്ട് ചെയ്തിരുന്നു. കൈകളിലും കാലുകളിലും തോൽ സ്ട്രാപ്സ് ഉണ്ടായിരുന്നു. അതിനടുത്ത് ഒരു ചെറിയ ടേബിൾ ഉണ്ടായിരുന്നു. അതിൽ തുരുമ്പിച്ച ടൂൾസ്, പ്ലയേഴ്സ്, ഹാൻഡ്സോ, ഞാൻ ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കാത്ത സാധനങ്ങൾ.
പക്ഷേ ഏറ്റവും മോശം ഭാഗം ചുവരുകൾ. അവ എഴുത്തുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഗ്രാഫിറ്റിയല്ല, ക്രമരഹിതമായ കുത്തിവരകളല്ല, പേരുകൾ, ഡസൻ കണക്കിന് പേരുകൾ, ആരോ കത്തികൊണ്ടോ അല്ലെങ്കിൽ നഖം കൊണ്ടോ പ്ലാസ്റ്ററിൽ കീറിയതുപോലെ. ചിലത് വളരെ പഴയതായതിനാൽ കാണാൻ പോലും പ്രയാസമായിരുന്നു. മറ്റു ചിലത് പുതിയതായി തോന്നി. ആ പേരുകളിലൊന്ന് എനിക്കറിയുന്നതായിരുന്നു, എമിലി കാർട്ടർ. അത് മുമ്പത്തെ ടെനന്റിന്റെ പേരായിരുന്നു. ലാൻഡ്ലോർഡ് എന്നോട് പറഞ്ഞത് അവൾ പെട്ടെന്ന് മൂവ് ഔട്ട് ചെയ്തു എന്നാണ്. ഞാൻ അവിടെ നിന്ന് വേഗത്തിൽ ഓടിപ്പോയി. എന്റെ സ്വന്തം കാലിൽ തന്നെ തട്ടി വീഴാൻ പോയി. ഉടനെ കോപ്സിനെ വിളിച്ചു. അവർ റൂം സെർച്ച് ചെയ്തു, ഫോട്ടോസ് എടുത്തു, എന്നോട് 1000 ചോദ്യങ്ങൾ ചോദിച്ചു. അവർ റെക്കോർഡ്സ് ചെക്ക് ചെയ്തപ്പോൾ എമിലി കാർട്ടർ ഇവിടെ താമസിച്ചതിന്റെ യാതൊരു റെക്കോർഡുമില്ലായിരുന്നു. ലീസില്ല, പേപ്പർ വർക്കില്ല, അവൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന പോലെ. കോപ്സ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞു പോയി. ആ രാത്രി ഞാനൊരു സുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ചു. പക്ഷെ അടുത്ത ദിവസം രാവിലെ വസ്ത്രങ്ങൾക്കായി എനിക്ക് തിരിച്ചു പോവേണ്ടി വന്നു. ഞാനൊരു ബാഗ് പാക്ക് ചെയ്യുമ്പോഴാണ് അത് കേട്ടത്. ഇത്തവണ ചുമരിൽ നിന്നല്ല, ക്ലോസറ്റിൽ നിന്നാണ്. മൂന്ന് പതിയെയുള്ള മനഃപൂർവമായ മുട്ടലുകൾ. Tap tap. അതാരാണെന്ന് കാണാൻ ഞാൻ അവിടെ നിന്നില്ല. അപ്ഡേറ്റ്: ഞാൻ ഇപ്പോൾ എന്റെ ലീസ് ബ്രേക്ക് ചെയ്യുന്നതുവരെ ഒരു ഫ്രണ്ടിന്റെ കൂടെ താമസിക്കുകയാണ്. ലാൻഡ്ലോർഡ് എന്നെ ലീസിൽ നിന്ന് പുറത്തുവിടാൻ വിസമ്മതിക്കുന്നു, ഞാൻ ചുമർ പൊളിച്ചു, പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തു എന്ന് പറഞ്ഞ്. കോപ്സിന് ഇതുവരെ ഉപയോഗപ്രദമായ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ രാത്രി എന്റെ ഫ്രണ്ടിന്റെ നായ കൃത്യം 3:17 AM-ന് മുൻവാതിലിൽ നോക്കി ഗ്രൗൾ ചെയ്യാൻ തുടങ്ങി. ആ റൂമിൽ എന്തോ ഉള്ളതുപോലെ. പിന്നെ അത് സൈലന്റായി. ഞാൻ എന്റെ ലീസ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു. ലാൻഡ്ലോർഡ് മിസ്റ്റർ ഹാർഗ്രോഫ് വളരെ കോപിഷ്ഠനായിരുന്നു. അദ്ദേഹം എന്നെ വാൻഡലിസം ചെയ്തുവെന്ന് ആരോപിച്ചു. ഞാൻ ഡാമേജസിന് പണം കൊടുത്തില്ലെങ്കിൽ എന്നെ സ്യൂ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ രഹസ്യമുറിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം തികച്ചും നിശബ്ദനായി. എന്നിട്ട് ഫോൺ വെച്ചു. ഞാൻ വീണ്ടും പോലീസിനെ വിളിച്ചു. കെട്ടിടത്തിന്റെ ബ്ലൂ പ്രിന്റ്സ് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ മുറി ഔദ്യോഗിക രേഖകളിൽ ഒന്നിലുമുണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തി. ഞാൻ സംസാരിച്ച ഡിറ്റക്റ്റീവ് റൂയിസ് അതിനുശേഷം എന്നെ സീരിയസ്ലി എടുക്കാൻ തുടങ്ങി. ഞാൻ സ്വന്തമായി കുറച്ച് അന്വേഷണം നടത്തി. ആ കെട്ടിടം 1920-കൾ മുതൽ നിലനിൽക്കുന്നുണ്ട്. പഴയ പത്രങ്ങൾ പ്രകാരം ഇത് ഒരു സമയത്ത് ബോർഡിംഗ് ഹൗസ് ആയിരുന്നു. 50-കളിലും 70-കളിലും ആളുകൾ കാണാതായതിന്റെ റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അറസ്റ്റ് നടന്നിട്ടില്ല. ലില്ലിയൻ ഹാർഗ്രോവ് എന്ന സ്ത്രീ ലാൻഡ്ലോർഡിന്റെ മുത്തശ്ശിയായിരുന്നു അന്ന് അവിടം നോക്കിയിരുന്നത്. 1973-ൽ കാണാതായ ഒരു ടെനന്റിനെക്കുറിച്ച് ഒരു ചെറിയ ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. പോലീസ് അവരോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഞാൻ കരുതുന്നു ഹാർഗ്രോവുകൾ ആ റൂം വളരെ കാലമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഞാൻ ആ റൂം കണ്ടെത്തിയതിനു ശേഷം നല്ല ഉറക്കം ലഭിച്ചിട്ടില്ല. ഞാൻ ഉറങ്ങുമ്പോൾ ഭയപ്പെടുത്തുന്ന സ്വപ്നമാണ് കാണുന്നത്. എന്നെ ആ ചെയറിൽ കെട്ടിയിരിക്കുന്നു. എന്റെ മുകളിൽ ആരോ നിൽക്കുന്നു. എനിക്കവരുടെ മുഖം കാണാൻ കഴിയില്ല. പക്ഷേ അവരെല്ലായ്പ്പോഴും ഒരേ കാര്യം മന്ത്രിക്കുന്നു: നീ അത് നോക്കരുതായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ നിലവിളിച്ചുണർന്നു. ഞാൻ ഉറക്കത്തിൽ എന്റെ കൈകളിൽ മുറിവേൽപ്പിക്കുകയായിരുന്നുവെന്ന് എന്റെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ മിററിൽ നോക്കിയപ്പോൾ ചുവന്ന അടയാളങ്ങൾ കണ്ടു, എന്റെ കൈത്തണ്ടയിൽ വിരലുകൾ കൊണ്ട് മുറുക്കിയ പോലെ. ഇന്ന് രാവിലെ ഞാൻ എന്റെ പഴയ അപ്പാർട്ട്മെന്റിന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ പുറത്തൊരു മൂവിംഗ് വാൻ ഉണ്ടായിരുന്നു. ഒരു യുവ കപ്പിൾ ചിരിച്ചുകൊണ്ട് ബോക്സസ് അകത്തേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ ഒന്നും പറയണ്ട എന്ന് കരുതിയിരുന്നതാ. അപ്പോഴാണ് ഞാൻ മിസ്റ്റർ ഹാർഗ്രോവ് ചിരിച്ചുകൊണ്ട് അവരുമായി ഷേക്ക് ഹാൻഡ് ചെയ്യുന്നത് കണ്ടത്.
അത് കണ്ട് എനിക്ക് എന്തോ അങ്ങനെ പോകാൻ തോന്നിയില്ല. ഞാൻ വണ്ടി നിർത്തി അവരോട് എല്ലാം പറഞ്ഞു. ആദ്യം അവർ കരുതി എനിക്ക് ഭ്രാന്താണെന്ന്. എന്നിട്ട് ആ ചെക്കൻ ജേക്ക് മുഖം ചുഴിച്ചു പറഞ്ഞു, വെയിറ്റ്, നമ്മുടെ ക്ലോസറ്റ് അസാധാരണമായി ആഴമുള്ളതായി തോന്നുന്നുണ്ട്. അവരത് പരിശോധിക്കാമെന്ന് വാക്കുതന്നു. ഞാൻ അവർക്ക് ഡിറ്റക്റ്റീവ് റൂയിസിന്റെ നമ്പർ കൊടുത്തു. ആ അപ്പാർട്ട്മെന്റ് വിട്ടാൽ ആ മുട്ടൽ ശബ്ദം നിൽക്കുമെന്ന് ഞാൻ കരുതി. എനിക്ക് തെറ്റി. ഇന്നലെ രാത്രി കൃത്യം 3:17 AM-ന് എന്റെ ഫ്രണ്ടിന്റെ പൂച്ച പെട്ടെന്ന് നടുവ് വളച്ച് ബെഡ്റൂം ഡോർ നേരെ ഗർജിച്ചു. അപ്പോൾ അതോടെ എനിക്ക് മനസ്സിലായി, ഞാൻ ആ പഴയ അപ്പാർട്ട്മെന്റിൽ നിന്ന് എന്തിനെയോ കൂടെ കൂട്ടിയിരിക്കുന്നു. അത് എന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതുപോലെയുള്ള ഭയവും കൗതുകവും നിറഞ്ഞ വേറെയും കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാനൊരുങ്ങുകയാണ്. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സ്പൂക്കി മിസ്റ്റീരിയസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളിപ്പോൾ കേട്ട ഈ കഥയുടെ യഥാർത്ഥ reddit പോസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്.